അപ്പോൾ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു നല്ല നൈറ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കും. വെറും കുർത്തിയാണ് കിട്ടുന്ന നൈറ കട്ടിൻ്റെ മേളിൽ. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്ന ത്രെഡ് വർക്ക്. ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ കട്ടിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് എങ്ങനെ കട്ട് കിട്ടുന്ന അതേപോലത്തെ നിങ്ങൾക്ക് കട്ട് കിട്ടുന്ന ഫുൾ പ്രിൻറ്റഡിൻ്റെ മേളിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ്, കുർത്തീസിൻ്റെ വെറൈറ്റീസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് കുർത്തീസിന് തന്നെ പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. Straight kurti, kurti with bottom, kurti with bottom dupattas, Alia cut, Naira cut, coat സെറ്റിൻ്റെ വെറൈറ്റീസ് വരെ നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കുർത്തീസിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റ് 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു 1500 2000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട് കുർത്തീസിൽ വരും മാത്രം. അപ്പം കുറച്ച് കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എൻ്റെ പുരയിൽ തന്നെ നിങ്ങൾക്ക് എത്ര വെറൈറ്റീസ്, എത്ര സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ സെലക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കസ്റ്റമറുടെ സെലക്ഷൻസ് ഇവിടെ സൈഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചിരുന്ന സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. വെറും ബിസിനസ് B2Bയിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ, ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും ഓൺലൈൻ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ എങ്ങനെ വീഡിയോയിൽ നിങ്ങൾക്ക് ഓരോ ഓരോ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിൽ ഓരോ ഓരോന്നായിട്ട് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ ലൈവായിട്ട് വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇവിടുന്ന് ഡ്രൈവർ വന്ന് നിങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് നമ്മുടെ 29 കൗണ്ടേഴ്സ് നിങ്ങൾക്ക് 29+ കൗണ്ടേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്രൊഡക്ട്സ് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കളക്ഷൻസിലോട്ട് പോയാൽ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ കളക്ഷൻസിലോട്ട് പോയാൽ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ്. സ്ട്രേറ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജ് പിള്ളേർ ജീൻസിൻ്റെ മേളിൽ അതുപോലെ തന്നെ വെറൈറ്റീസ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. കയ്യിലും നിങ്ങൾക്ക് ഫാൻസി വർക്ക് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറും സിംഗിൾ പീസാണ് കാണിക്കുന്നത്, പക്ഷേ ഇത് സെറ്റ് വൈസാണ് കാണിക്കുന്നത്. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. 49 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്ട്രീറ്റ് കുർത്തീസിൻ്റെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കുർത്തീസിൽ തന്നെ. ഇപ്പം നിങ്ങൾക്ക് ചിക്കൻ കറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജോർജറ്റിൻ്റെ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കയ്യിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന ജോർജറ്റിൻ്റെ കട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫാൻസി കയ്യിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും സ്ട്രേറ്റ് കുർത്തീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്.
പലതരം വെറൈറ്റീസ് ഉണ്ട്. സ്ട്രീറ്റ് കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് അംബർല ടൈപ്പ് വേണമെങ്കിൽ അംബർല ടൈപ്പ്, വൺ പീസിൽ വേണമെങ്കിൽ വൺ പീസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഫാൻസി കോളറിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് varieties 2 piece set. 2 piece set എന്ന് പറഞ്ഞാൽ 2 പീസ് അല്ല, 2 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ കുർത്തി വിത്ത് ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് വെറൈറ്റി കിട്ടുന്ന ഫാൻസി നെക്ക് നിങ്ങൾക്ക് ചൈനീസ് കോളർ പോലത്തെ നെക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ യെല്ലോ കളറിൻ്റെ ബോട്ടം. ബോട്ടമിൽ നിങ്ങൾക്ക് താഴത്തെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു സീക്വൻസ് വർക്കിൻ്റെ മേളിൽ ബോർഡർ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കുർത്തി വിത്ത് ബോട്ടമാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഷോൾ ഇല്ല. അപ്പം നിങ്ങൾക്ക് 3 പീസ് സെറ്റ്, 3 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ കുർത്തി, ബോട്ടം, ഷോൾ. അതും വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് ഉണ്ട്. പ്യൂർ ഫാബ്രിക്കിൽ വേണമെങ്കിൽ പ്യൂർ ഫാബ്രിക്കിൻ്റെ മേളിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു നല്ല നൈറ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇത് നോക്കും. വെറും കുർത്തിയാണ് കിട്ടുന്ന നൈറ കട്ടിൻ്റെ മേളിൽ. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്ന ത്രെഡ് വർക്ക്. ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ കട്ടിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് എങ്ങനെ കട്ട് കിട്ടുന്ന അതേപോലത്തെ നിങ്ങൾക്ക് കട്ട് കിട്ടുന്ന ഫുൾ പ്രിൻറ്റഡിന് മേളിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് കുർത്തി വെറും കുർത്തിയാണ് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ സൈസസ് എന്ന് പറഞ്ഞാൽ M, L, XL, XXL, XXXL വരെയുള്ള നമ്മുടെ കയ്യിൽ സൈസസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഹാൻഡ് വർക്കിൻ്റെ മേളിൽ വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് സ്ട്രീറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ നല്ലൊരു ഹാൻഡ് വർക്ക് തന്നേക്കുന്നത്, അതിൻ്റെ നടുക്ക് നിങ്ങൾക്ക് ബട്ടൺ സീക്വൻസിൽ മിറർ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫോയിൽ പ്രിൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ കുർത്തിയിലും നിങ്ങൾക്ക് ഫോയിൽ പ്രിൻറ്റിൻ്റെ പ്രിൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതും 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്ന ബോട്ടം നിങ്ങൾക്ക് ബോട്ടം വെറൈറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ, കോട്ടൺ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വൺ സൈഡഡ് പ്രിൻറ്റ് നിങ്ങൾക്ക് കോട്ടൺ ഷോൾ. ഷോളിൻ്റെ നിങ്ങൾക്ക് ലെങ്ത് ഞാൻ കാണിച്ചു തരാം. ലെങ്ത് നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ഷോൾ, പ്രിന്റഡ് ഷോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പുറയിൽ കാണാൻ പറ്റും. കസ്റ്റമറിൻ്റെ നിങ്ങൾക്ക് പർച്ചേസിങ് ചെയ്യുന്ന ലൈവായിട്ട് നമ്മുടെ അടുത്ത് കസ്റ്റമർ വന്ന് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ കൗണ്ടർ സെയിൽസ് പേഴ്സൺസ് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കളക്ഷൻസ് കാണിച്ചു തരുന്ന എല്ലാം ഇപ്പോൾ കുർത്തീസിൻ്റെ തന്നെ. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും നമ്മുടെ അജ്മേര ഫാഷൻ. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ബോട്ടം നിങ്ങൾക്ക് പ്രിന്റഡ് ബോട്ടമാണ് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിന് മേളിൽ തന്നെ പ്രിന്റഡ് ബോട്ടം നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പോരയിലും മുമ്പിലും നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡ് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ കോട്ടൺ ഷോൾ, പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ്, ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഷോളിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്ന ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെങ്ത് നമ്മുടെ അടുത്ത് കുറവില്ല. ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന വെറും ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് നിങ്ങളുടെ സമയം അനുസരിച്ച് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യിച്ചു തരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നോക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.